അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
രാജ്യത്ത് പത്തിരുപത്താറ് പേരുടെ ജീവൻ എന്തിനാന്ന് പോലും അറിയാതെ ഭീകരർ കൊണ്ടുപോയി. ആ ഒരു ടൈമിൽ നമ്മളെ രാജ്യം പോയിരുന്നൊരു വിഷമം, സങ്കടം എല്ലാമില്ലേ? അന്ന് നിനക്കിതൊന്നും തോന്നിയില്ലേ എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിൻ്റെയൊക്കെ ഒരു മുഖം മുനി മിനുക്കിയ ഒരു പോളിഷ്ഡ് പ്രോ പ്രോഗ്രസീവ് ഫേസ് ഉണ്ടല്ലോ, I am like progressive എന്ന് പറഞ്ഞൊരു സാധനം, my foot, അത്രേ പറയാനുള്ളൂ.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളായിട്ട് വന്നാലുണ്ടല്ലോ.
ഡേയ്, ഒരു ഇത്തിരിയെങ്കിലും അന്തവും ബോധവും ഉണ്ട് എന്നുണ്ടെങ്കിൽ
നാനുണ്ടോ നിനക്ക് ആഭാസൻ.
രാജ്യത്ത് കടന്നാക്രമിക്കുന്ന ഭീകരരെ ഡിഫെൻഡ് ചെയ്യുന്നത് ഇത്രയും ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇത്രയും മാതൃകാപരമായിട്ട് പ്രിസൈസ് ആയിട്ട് കറക്റ്റ് അവരുടെ ഹൈഡ് ഔട്ട്സ് മാത്രം തെരഞ്ഞു പിടിച്ച് അടിച്ച ഒരു ഓപ്പറേഷൻ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ആ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ സ്റ്റോറി ലൈൻ കൊണ്ടുവന്ന് വെച്ച് പള്ളി പോയി, ആൾക്കാരുടെ ജീവൻ പോയി, കുട്ടികൾ മരിച്ചു, സ്ത്രീകൾ മരിച്ചു എന്നുള്ള അവരുടെ ഫേക്ക് ആയിട്ടുള്ള സ്റ്റോറി ലൈൻ കൊണ്ടുവന്ന് വെച്ച്
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അതെടുത്ത് സ്റ്റോറി ഇട്ടിട്ട് ഷെയിം ഓൺ my country എന്ന് പറയുമ്പോ നീ എന്ത് നാറിയാടാ നീ.
വേണ്ടായിരുന്നു.
ഏ നീ എന്ത് നാറിയാ നീ, നീ എന്ത് നാ
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ആരാ നീയൊക്കെ?
മനുഷ്യനായ നാണം വേണേ.
കഷ്ടം. കാരണം എന്താ പറയുക, എനിക്ക് ഇതൊക്കെ കാണുമ്പോ മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല.
അല്ല, പാകിസ്ഥാൻ ഈ ഒരു സംഭവം തുടക്കം കുറിച്ച് തന്നെ നാട്ടിൽ ഇതുപോലൊരു വിഷവിത്ത് ഇടാൻ നോക്കിയിട്ടാണ്. പിന്നെ നമ്മളെ നാട്ടുകാർക്ക് ബുദ്ധിയുള്ള ആളുകളായതുകൊണ്ട് അത് ഇവിടെ ഏറ്റില്ല എന്ന് മാത്രം.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
എന്നിട്ട്
പക്ഷെ ഇവനെ പോലത്തെ കുറച്ച് ആൾക്കാർക്കൊക്കെ അത് കിട്ടി, ഏറ്റു.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ഇതിനിടയിൽ ഈ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ, ഈ ഫോട്ടോ എഗെയിൻ ഞാൻ പറയുന്നു, അവിടെയുള്ള ഏതോ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഫേക്ക് അടിച്ചു വിട്ട സാധനമാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇതെടുത്ത് ഓർമ്മ വെച്ച് വീണ്ടും story, don't support war, this is in the movie. അല്ല, ഞങ്ങൾക്കിത് മൂവി ആയിട്ടാ തോന്നണേ. ഞങ്ങൾക്കായിരിക്കും ഇതൊരു മൂവി ആയിട്ട് തോന്നിയിട്ടില്ല മോനെ, മനസ്സിലായോ? ഞങ്ങൾ എന്നെ പോലെ മൗണ്ടൻ സ്കൈ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിതൊരു മൂവി ആയിട്ട് തോന്നിയിട്ടില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
എത്ര അതോറിറ്റിയിൽ എന്തോ കൺമുന്നിൽ കണ്ട കാഴ്ച പോലെ പറയുന്നത്, she was killed in the dark of night today.
നീ
ഇങ്ങനെ ഒരു കാഷ്വാലിറ്റി, ഇങ്ങനെ ഒരു സിവിലിയന്റെ മരണം പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്ത്യയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഏത് ബിലാത്തുനിന്നാണ് അനക്കത് കിട്ടിയത്?
പക്ഷെ റിയാസ് റിപ്പോർട്ട് ചെയ്തു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ഈ എന്റെ കണ്ണിന് മുന്നിൽ കണ്ട മാതിരിയാണല്ലോ ഈ കണ്ണ് ചിലക്കുന്ന സ്റ്റോ- എന്നിട്ട് ഈ സ്റ്റോറി മുക്കി.
അത് ശരി.
മറ്റേ ലേഡി സിനിമാ നടി ഒരു ഇത്തിരിയെങ്കിലും എന്ത് കാണിച്ചു? മാന്യത കാണിച്ചു, അപ്പോളജി ചെയ്യാൻ. അനക്കൊരു അപ്പോളജി പോലും ഇല്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ
ഫേക്ക് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടുവന്ന് രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ട് ഒരു അപ്പോളജി പോലും ഇടാതെ മിണ്ടാതെ വായിൽ പഴം തിരികെ നടക്കുകയാണോ മോനെ?
സമാധാനമായ.
ഇതാണ് എന്റെ കഥ. കഷ്ടം.
ഉളുപ്പുണ്ട്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.